എടാ, കേരള ബ്ലാസ്റ്റേഴ്സും പഞ്ചാബ് എഫ്സിയും തമ്മിൽ നാളെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ മത്സരത്തിൽ ഏറ്റുമുട്ടാൻ പോവാണ്. ആ മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് ഇപ്പോൾ കഴിഞ്ഞു. ആ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിനിടയിൽ വെച്ചിട്ട് ഇവാൻ വുക്കോമനോവിച്ചിനെ എനിക്ക് പരിശീലകന്റെ പേര് വരുന്നുള്ളൂ. പുതിയ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹ്റ വളരെ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് പഞ്ചാബിനെ നേരിടാൻ ഇറങ്ങുന്നത്. പഞ്ചാബിന്റെ പരിശീലകനെ ഒരിക്കലും അദ്ദേഹം വില കുറച്ച് കാണുന്നില്ല. പക്ഷേ പഞ്ചാബിനെതിരെയുള്ള മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ വലിയ തയ്യാറെടുപ്പോടുകൂടിയാണ് ഇറങ്ങുന്നതെന്ന് പുള്ളിയുടെ വാക്കുകൾ വ്യക്തമാകുന്നുണ്ട്. പുള്ളി പറയുകയാണ്, ഇത് പഞ്ചാബിനെതിരെയുള്ള ആദ്യത്തെ കളിയല്ല. ഡ്യൂറൻഡ് കപ്പിലാണെങ്കിൽ പോലും ഒരു തവണ പഞ്ചാബിനോട് ഏറ്റുമുട്ടിയത് കൊണ്ട് തന്നെ എന്റെ പഞ്ചാബിനെതിരെയുള്ള രണ്ടാമത്തെ മത്സരമായിട്ടാണ് ഞാൻ ISL ആദ്യത്തെ മത്സരത്തിനെ കണക്കിലാക്കുന്നത്. ആ ഒരു മത്സരത്തിൽ ഞങ്ങൾ നന്നായിട്ട് കളിച്ചു, ഒരുവിധം നന്നായിട്ട് കളിച്ചുവെങ്കിൽ പോലും അത്ര നല്ല ഓർമ്മയല്ല ആ മത്സരത്തിൽ നിന്നും കിട്ടിയത്. പിന്നെ നമുക്ക് സെക്കൻഡ് ഹാഫിലൊക്കെ ഗെയിമിനെ കൺട്രോൾ ചെയ്യാൻ പറ്റി. എന്നിരുന്നാൽ പോലും ഒരു റിസൾട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയില്ല. പക്ഷേ നാളത്തെ മത്സരത്തിൽ, നാളെ പഞ്ചാബിനെ നേരിടുമ്പോൾ, നാളെ എന്ന് വെച്ചാൽ മറ്റന്നാൾ നെക്സ്റ്റ് മത്സരത്തിൽ പഞ്ചാബിനെ നേരിടുമ്പോൾ നമ്മുടെ പെർഫോമൻസ് ലെവൽ ഇമ്പ്രൂവ് ആകും. അതുകൂടാതെ നമ്മൾ നല്ല എഫേർട്ട് എടുക്കും. അതായത് കഴിഞ്ഞ മത്സരത്തിൽ പഞ്ചാബിനോട് കളിച്ചതിനേക്കാട്ടും നന്നായിട്ട് അടുത്ത മത്സരത്തിൽ കളിക്കുമെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനോടൊപ്പം തന്നെ പഞ്ചാബിന്റെ പരിശീലകൻ വളരെ നല്ലൊരു പരിശീലകനാണ്. അദ്ദേഹം വളരെ എക്സ്പീരിയൻസ്ഡ് ആൻഡ് പ്രൂവൺ പരിശീലകനാണ് എന്ന് അദ്ദേഹത്തിന്റെ ടീമിനെതിരെ ആദ്യ മത്സരത്തിൽ നേരിട്ടപ്പോൾ മനസ്സിലായി എന്നുകൂടി നമ്മുടെ പരിശീലകൻ പറഞ്ഞിട്ടുണ്ട്.